അസ്സലാമു അലൈക്കും, Sheenas Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അല്ല കേട്ടോ, ഒരു ബീഫ് കറീൻ്റെ വീഡിയോ ആണ്. ഇത് നമ്മുടെ മൈസൂർ താത്ത ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ അത് നന്നായിട്ട് പാചകം ചെയ്യും, മൈസൂരിലെ പാചകം. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം ബീഫൊക്കെ നല്ല ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അവരുടെ കറി വേറൊരു രീതിയായിരിക്കും, നമ്മൾ വെക്കുന്ന കറി മാതിരി ആവില്ല. അവർ പിന്നെ അധികം ചപ്പാത്തിയാണ് കഴിക്കുക. അപ്പോൾ ആ ചപ്പാത്തിക്കുള്ള കറിയാണ് വെക്കുന്നത്. അപ്പോൾ രാത്രിക്കൊക്കെയുള്ള ചപ്പാത്തിക്കാണ് ഇപ്പം നമ്മൾ ഈ ബീഫ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന രീതി ഒരു സ്പെഷ്യലാണ്. അപ്പം ഞാൻ ഇന്നൊരു ദിവസം അവർ ചപ്പാത്തി ഉണ്ടാക്കുന്ന രീതിയും കൂടെ കാണിക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ ഒരു 4 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചെറുതായി അരിഞ്ഞ് മിക്സീൻ്റെ ജാറിലിടുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇടുന്നുണ്ട്. ഇത്തിരി മതി വെളുത്തുള്ളി. ഇനി ബീഫിനല്ലേ, ബീഫിനിപ്പോൾ നമ്മൾ 1 കിലോ ബീഫുള്ളൂ. അപ്പോൾ 1 കിലോ ബീഫിനുള്ള വെളുത്തുള്ളി ഇഞ്ചിയാണ്. ഇനി നമുക്ക് 2 സവാള കഴുകി അതും മിക്സിൻ്റെ ജാറിൽ അരിഞ്ഞിടാം. ഇനി നമുക്ക് 2 പട്ടയും 2 തുണ്ട് പട്ടയും ഗ്രാമ്പും, 2 ഗ്രാമ്പു ഇട്ടു, 2 ചെറിയ കഷ്ണം പട്ട അതിട്ടു. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് അതും നല്ലോണം കഴുകിയിട്ട് അതും ഇടാം. ഇനി ഒരു തക്കാളി എടുത്ത് അതും കട്ട് ചെയ്ത് അതും മിക്സിൻ്റെ ജാറിലിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. നമ്മളിതൊന്ന് അരച്ചെടുക്കാം.
എന്നിട്ട് ചെറുതായിട്ട് ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ.
നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള സവാള ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കാം. നമ്മൾ കുക്കറിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ മൈസൂരിൽ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ എല്ലാം ഓയിലേ ഉണ്ടാക്കുള്ളൂ, സൺഫ്ലവർ ഓയിലേ ഉണ്ടാക്കുള്ളൂ. അവർ വെളിച്ചെണ്ണ ഉപയോഗിക്കില്ല.
ബിസ്മില്ലൊക്കെ പറയണം കേട്ടോ.
കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ സവാള ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ ഇപ്പോൾ ഇടുന്നത് പുതിനയാണ് കേട്ടോ.
ഇളക്കി കൊടുക്കാം. ഇവിടെ കജ്ജൊക്കെ പൊള്ളുണ്ട്, എന്നും കാട്ടാൻ പറ്റൂല. ഇമ്മാന്റെ വാക്ക് കേൾക്കണം. നിങ്ങളൊക്കെ ഇമ്മമാരെ വാക്ക് കേട്ടോണ്ട്. എന്നിട്ട് കുറച്ച് കരിപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താണ്ട് കുറച്ചാണ് ഷേക്ക് ചെയ്യാം. ആ പൊള്ളുണ്ട് ഗുയ്സ്. ഗുയ്സ്, ഇത് നല്ല കതിയിട്ടുള്ള പണിയാണ് ഗുയ്സ്. എന്നിട്ട് ഗുയ്സ് കുറച്ച് ഇങ്ങനെ തന്നെ ഇളക്കി കൊടുക്കാം, ഒന്ന് ഫ്രൈ ആകണവരെ.
നമ്മുടെ ക്യാമറാമാൻ താത്താൻ്റെ മോനാണ്.
കുറച്ചേരം നമ്മൾ ഇളക്കി കൊടുത്ത ശേഷം
അപ്പോൾ അവനാണ് ഇതൊക്കെ ഇളക്കണത്. അപ്പം നല്ലോണം കുറച്ച് നേരം നമ്മൾ നല്ലോണം വഴറ്റി കൊടുക്കണം കേട്ടോ.
ഗുയ്സ് കുറച്ച് ഫ്രൈ ആയിക്കാണ്ട് നമുക്ക് കുറച്ച് തക്കാളിയും കൂടി അതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കുക. ഗുയ്സ് പൊള്ളുന്നൊക്കെ ചെയ്യുന്നുണ്ട്, അതൊന്നും കാര്യാക്കണ്ട. ഏ എണ്ണി 100 റുപ്യ വീട് ഞാനാ പിടിച്ചു കൊടുക്കണേ.
ഇനി നമുക്ക് മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ഉണ്ടാവും. പിന്നെ കുറച്ച് മുളകും പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതൊരു പാത്രത്തേക്ക് ഇട്ടിട്ട് നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മുടെ സവാള വഴറ്റിയ കുക്കറിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് പാത്രത്തിൽ മാറ്റി വെച്ച ആ മല്ലിപ്പൊടി മുളകും പൊടീൻ്റെയൊക്കെ ആ ചേരുവയും കൂടെ ഇതിൽ ചേർക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നല്ലോണം ഒന്ന് അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറുന്ന വരെ, മല്ലിപ്പൊടിനും മുളകും പൊടിൻ്റെയൊക്കെ ആ ടേസ്റ്റ് ഒന്ന് പോണ വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്കതിലോട്ട് നമ്മുടെ കഴുകി വെച്ച ബീഫ് എടുത്തിടാം. എന്നിട്ട് നല്ലോണം അതൊന്ന് വഴറ്റി നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ തിളച്ച വെള്ളമാണ് ഇതിൽ ഒഴിക്കേണ്ടത്. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. നല്ല തിളപ്പിച്ച വെള്ളം ഒരു 5 മിനിറ്റ് ഇത് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെച്ചെടുത്തിട്ട് നമുക്ക് തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കണം.
നമ്മൾ 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിളപ്പിച്ച വെള്ളം അതിലൊന്ന് ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അധികം ഒഴിക്കുന്നില്ല. നമ്മൾ ബീഫായതുകൊണ്ട് അധികം വെള്ളം ഇല്ലാണ്ട് കുറച്ച് വരട്ടിയ രീതിയിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അധികം വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ ബീഫിലും ഉണ്ടാവും വെള്ളം. നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൽ വെള്ളം ഉണ്ടാവും എക്സ്ട്രാ. നമ്മൾ കുറേ വെള്ളം ഒഴിച്ചാൽ നല്ലോണം വെള്ളം മാതിരിയാവും. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ടാവണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ മൂടി വെച്ചാൽ മതി. അപ്പോൾ ഒരു 3 വിസിൽ വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ബീഫ് കറിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും കൂടെ മല്ലിയിലം കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതൊരു കുറച്ചൊരു മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് എടുത്തിട്ട് കഴിക്കാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.